വർഷങ്ങളോളം ഞാൻ ഉറക്കം ഉണരുന്നത് there is no free will എന്നൊരു ബോർഡ് വായിച്ചിട്ടാണ്. ഞാൻ ഉറങ്ങുന്ന സ്ഥലത്ത് നിന്ന് നേരെ ഓപ്പോസിറ്റാണ് ആ ഒരു സൈൻ ബോർഡ് തൂക്കിയിട്ടിട്ടുള്ളത്. എനിക്ക് ഈ ഫാമിന് മുന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ചിലപ്പോൾ ഞാൻ ജനിച്ചത് തന്നെ ഫാമിലായിരിക്കാം. ഇവിടെയുള്ള ഒരു കുട്ടികൾക്കും അറിയില്ല നമ്മൾ എന്തിനാണ് ഇവിടെ, നമ്മൾ എവിടെ നിന്നാ വന്നത് എന്നും നമ്മൾ എത്ര കാലമായി ഫാമിലുള്ളത് എന്നും ആർക്കും അറിയില്ല. ചില കുട്ടികളൊക്കെ വയസ്സാവും, ചില കുട്ടികളൊന്നും വയസ്സാവില്ല. എനിക്കങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അങ്ങനെ ഓർക്കാൻ മാത്രം മെമ്മറീസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എനിക്കെപ്പോഴും ഭ്രാന്തമായ തരത്തിലുള്ള വിശപ്പുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് നേരം വളരെ കുറച്ചളവിൽ ഭക്ഷണം തരും. അത് തരുന്നത് ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ ക്സനോൺ ആണ്. അയാൾ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നതിന് മുന്നേ ഒരു കാപ്പി കളറിലുള്ള കുപ്പി, ലേബലൊന്നുമില്ല, അതിൽ നിന്നൊരു ക്ലിയർ ലിക്വിഡ് ഞങ്ങളുടെ എല്ലാവരുടെയും ഫുഡിൽ ഇടുന്നത് ഞങ്ങളെ കാണിക്കും. എന്നിട്ട് ഒരു സ്റ്റീൽ ഡോറിന്റെ പുറത്ത് നിന്നിട്ട് ഞങ്ങൾക്ക് ആ ഫുഡ് വിൻഡോയിലൂടെ സ്ലൈഡ് ചെയ്ത് തരും. ഞങ്ങളെല്ലാവരും ആ ഫുഡ് കുറച്ച് പേടിയോടെ നോക്കി നിൽക്കും. ആർക്കും അത് പെട്ടെന്ന് എടുത്തു പോയി കഴിക്കാൻ പറ്റില്ല. ഒരുപാട് കുട്ടികൾ ഞങ്ങളുടെ കൺമുന്നിൽ നീലിച്ച് മരിച്ചത് കണ്ടതിന് ശേഷം എല്ലാവരും കുറച്ചു നേരം ആ ഭക്ഷണം എടുത്ത് കഴിക്കാൻ മടിക്കും. എടുക്കാൻ പോകുന്ന ഏത് പാത്രത്തിലാണ് വിഷം എന്നറിയാതെ ഞങ്ങളിൽ പലരും ആ ഫുഡ് തൊടാൻ പോവാറില്ല. ഞാൻ എന്റെ പ്ലേറ്റിൽ നിന്ന് ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല. ഞാൻ ഗാർബേജിന്റെ അകത്തുനിന്ന് കഴിക്കാൻ പറ്റാവുന്ന ഭക്ഷണം എടുത്ത് കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ നാല് കാക്കകളെയും തിന്നിട്ടുണ്ട്. കാണുന്ന ചെറിയ പ്രാണികളെയും കൊക്രോച്ചുകളെയും ഒക്കെ തിന്നും. എട്ടുകാലികളെ കിട്ടിയാൽ ഞാൻ തിന്നാറില്ല, അവരെ ഞാൻ എടുത്തു വെക്കും. ഇരുപത് ആൺകുട്ടികളും മുപ്പത് പെൺകുട്ടികളുമാണ് ഈ ഫാമിലേക്കുള്ള ഭക്ഷണം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാമിൽ വർക്ക് ചെയ്യുന്നത്. ഈ ഫാം ഒരു പഴയ തടിക്കെട്ടിടമാണ്. അതിനു ചുറ്റും ഉയരുള്ള മുള്ളുവേലികളും അതിനപ്പുറത്ത് കാടും. അവിടെ ലൈറ്റുകളോ കാവൽക്കാരോ ഒന്നും ഇല്ലായിരുന്നെങ്കിലും ഒരു ജയിലിൽ ചാടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ. എല്ലാ ആഴ്ചയും ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ സിനോൺ ഞങ്ങളുടെ ഈ ഫാമിന്റെ അതിർത്തിയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെച്ച് ഒരു വിസിലടിക്കും. അപ്പോ കണ്ണ് കട്ട ചോര ചുവപ്പുള്ള ഒരുപാട് ജർമ്മൻ ഷെപ്പേർഡ്സ് ഓടി വരും. അവരുടെ വായന്ന് കുറെ നുരയും പതയും വരും. ആ നായ്ക്കളെല്ലാം ചേർന്ന് തുരുമ്പ് പിടിച്ച മുള്ളുവേലിയിൽ കടിച്ചു. അകത്ത് കയറിയാൽ ഞങ്ങളെ കടിച്ച് പറിക്കും എന്നുള്ള ഭീഷണി പോലെ. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ഇവരെല്ലാം പേ പിടിച്ച കാവൽ നായ്ക്കളാണ്. നിങ്ങളിൽ ഒരാളിലൂടെ ഇവരെ ട്രെയിൻ ചെയ്യാൻ ഞാൻ പഠിച്ചു. എന്നെ അല്ലാതെ മറ്റാരെയും ഈ നായ്ക്കൾ അനുസരിക്കില്ല. നിങ്ങൾ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിച്ചാൽ ഈ നായ്ക്കൾ നിങ്ങളെ കൊല്ലും. അല്ലെങ്കിൽ എന്റെ കൂടെ നിൽക്കുന്നതായിരുന്നു ഭേദം എന്ന് നിങ്ങളെ തോന്നിപ്പിക്കും. ആ ഫാമിൽ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. അവിടെ അപൂർവമായിട്ട് ചില ആൾക്കാർ മാത്രമേ വരാറുള്ളൂ. ഡെലിവറി ട്രക്കുകൾ, ഒരു ജയിൽ ബസ്, പിന്നെ റോക്കറ്റിന്റെ എഞ്ചിൻ വെച്ചതുപോലെ ഭയങ്കര ശബ്ദമുള്ള ഒരു കറുത്ത തണ്ടർബേർഡ് കാറിൽ. ഇവരെല്ലാം ഹെഡ് മാസ്റ്ററായിട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ആ തണ്ടർബേർഡ് കാറിൽ അയാളോടൊപ്പം ഒരാൾ മാത്രമേ തിരിച്ചു പോയിട്ടുള്ളൂ, അത് ഹെഡ് മാസ്റ്ററാണ്. ഞങ്ങൾ യഥാർത്ഥ മനുഷ്യക്കുട്ടികളല്ല എന്നും ഈ ഹെഡ് മാസ്റ്റർ സിനോൺ ഞങ്ങളെ രക്തം കൊണ്ടും ചാരം കൊണ്ടും ഉണ്ടാക്കിയ ഭൂതങ്ങളാണെന്നുള്ള റൂമേഴ്സ് ഉണ്ട്. ഞങ്ങൾ ആരും ഹെഡ് മാസ്റ്ററോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദ്യം ചോദിക്കാൻ പോകുന്നത് വിഡ്ഢിത്തരമാണ്. എന്തേലും നമ്മൾ ചോദിച്ചു പോയാൽ അയാളുടെ ശക്തിയുള്ള ക്രൂരമായ കൈകൊണ്ട് അടി കിട്ടും. പക്ഷേ ഈ പോയ്സണിങ്ങിന്റെയും നടുവൊടിയുന്ന പനിയുടെയും ഫുഡിന് വേണ്ടിയുള്ള അലച്ചിലിന്റെയും എല്ലാ ദിവസവും എന്താണ് നടക്കുന്നത് എന്നറിയാതെ ജീവിക്കുന്നതിനേക്കാട്ടും എല്ലാം ഉപരി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടിയുണ്ടായിരുന്നത് രാത്രിയായിരുന്നു. പകൽ മുഴുവൻ നടുവൊടിയ വയലിൽ പണി ചെയ്ത് ക്ഷീണിച്ച് വന്നാൽ പോലും ഒന്ന് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പോലും ഞങ്ങൾക്ക് പേടിയായിരുന്നു. നല്ല ഇരുട്ടാവുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ആ ഹെഡ് മാസ്റ്ററിന്റെ കാലൊച്ച കേൾക്കും, ഞങ്ങൾ ഉറങ്ങുന്ന ബാണിന്റെ നടുക്ക് നിന്ന്. ചിലപ്പോൾ മേൽക്കൂരയിൽ നടക്കുന്ന ശബ്ദം കേൾക്കാം, ചിലപ്പോൾ ചുമരിൽ, സീലിങ്ങിൽ. ഞാനൊന്ന് കണ്ണടച്ചാൽ അയാൾ ശ്വാസം എടുക്കുന്ന ശബ്ദം വരെ എനിക്ക് കേൾക്കാൻ പറ്റും. ആ പന്നിയുടെ തീവ്രമായ ശ്വാസമുട്ടലും കിതപ്പും കേൾക്കാം. അയാളുടെ നടക്കുന്നതിൻ്റെയും ശ്വാസം വലിച്ചു വിടുന്നതിൻ്റെയും ശബ്ദം ആ ബാണിൽ ഇങ്ങനെ ചുറ്റി നടക്കും, ഒരു കുട്ടിയുടെ കരയുന്ന ശബ്ദം കേൾക്കുന്നത് വരെ. അതോടെ ആ ഹെഡ് മാസ്റ്റർ അവിടുന്ന് പോവും. പോകുമ്പോൾ ആ കരഞ്ഞ കുട്ടിയെയും കൊണ്ടുപോകും. പിന്നെ ആ കുട്ടിയെ കാണുന്നത് രാവിലെ ആയിരിക്കും. പുതിയ പാടുകളും ദേഹത്തുണ്ടാവും, ചുവപ്പ് നിറത്തിലും നീല നിറത്തിലും. ഈ പാടുകളെക്കുറിച്ച് ഞങ്ങൾ ആരോടും പറയാറില്ല. അതാ ഞങ്ങൾ പറയുന്നത് ഹെഡ് മാസ്റ്ററിന്റെ ചെവിയിലെത്തിയ ഞങ്ങളുടെ മേലെ അയാളുടെ ഷൂസിന് മാച്ച് ആവുന്ന മാർക്കുകൾ വീഴും. ചിലപ്പോൾ ഹെഡ് മാസ്റ്റർ അയാളുടെ മുഴുവൻ പാം ഉപയോഗിച്ച് നമ്മളെ തൊടും. അപ്പോൾ അവിടെ ഒരു ചുളിവൊക്കെയുള്ള പാട് വരും. അത് ഇരുമ്പ് ചൂടാക്കി നമ്മുടെ കയ്യിൽ വെച്ചതുപോലെ വേദനിക്കും. ഞാൻ എന്നെ ലക്കി ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ മാർക്കുകൾ കുറവ് എനിക്കായിരുന്നു. ഹെഡ് മാസ്റ്ററിന്റെ വീടായ ഫാം ഹൗസ് വൃത്തിയാക്കുന്നതിൽ നാല് ആൺകുട്ടികളിലും അഞ്ച് പെൺകുട്ടികളിലും ഒരാൾ ഞാനായിരുന്നു. ഞാൻ കുളിമുറികൾ വൃത്തിയാക്കി, കക്കൂസിലെ ടാങ്കുകൾ കയറും ബക്കറ്റും ഉപയോഗിച്ച് കോരി മാറ്റി. ഞാൻ ബാത്റൂമുകൾ വൃത്തിയാക്കി. ഒടുവിൽ ഞാൻ ജനലിൽ കയറി പൂപ്പൽ കഴുകുമ്പോൾ ടോയ്ലറ്റിന് മുകളിലുള്ള സീലിംഗ് ബോർഡുകളിൽ ചിലത് ഇളകി കിടക്കുന്നതായി ഞാൻ കണ്ടു. അത് അയാളുടെ ടോയ്ലറ്റിന്റെ നേരെ മുകളിലായിരുന്നു. ഞാൻ ചിന്തിച്ചു, വർഷങ്ങളോളം ഇതായിരുന്നു എൻ്റെ ജീവിതം. ഒരു ഇരുപത്തഞ്ച് തവണയെങ്കിലും മഞ്ഞ് പെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് സമയം രേഖപ്പെടുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ പ്രായം പോലും. ചില പതിനാല് വയസ്സുള്ള കുട്ടികൾ പെട്ടെന്ന് ആ വയസ്സിന്റെ പകുതിയോളം ചെറുതാവുന്നത് ഞങ്ങൾ കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. സമയമെന്ന് പറയുന്നതിന് ഫാമിൽ ഒരർത്ഥവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നുകൊണ്ട് മാത്രം എനിക്ക് ഈ ഫാമിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന്. ഒരു ദിവസം രാവിലെ എൻ്റെ കൈത്തണ്ടയിൽ ഹെഡ് മാസ്റ്റർ സെനോണിന്റെ ചുട്ടുപൊള്ളുന്ന ചുവന്ന കൈപ്പത്തിയുടെ പാട് കണ്ടപ്പോൾ വിശപ്പ് മൂലം മങ്ങിയ എൻ്റെ തലച്ചോറിൽ ഒരു പ്ലാൻ വന്നു. ഞാൻ കക്കൂസ് ടാങ്കിന്റെ അപ്പുറത്തുള്ള ഒരു സ്പെഷ്യൽ പ്ലേസിലേക്ക് പോയി. അവിടെയാണ് ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുള്ള എല്ലാ ബ്ലാക്ക് വിഡോ സ്പൈഡേഴ്സും ഉള്ളത്. ഫാം ഹൗസിന്റെ വശത്തുള്ള ഒരു ഇഷ്ടികയുടെ പിന്നിലായിരുന്നു ഞാൻ അവയെ സൂക്ഷിച്ചിരുന്നത്. ഒരിക്കൽ എൻ്റെ കയ്യിൽ എട്ട് ബ്ലാക്ക് വിഡോ സ്പൈഡേഴ്സ് ഉണ്ടായിരുന്ന സമയം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഇവരെ ഗ്രൂപ്പായി വെച്ച് കഴിഞ്ഞാൽ ഇവർ കാനിബലിസ്റ്റിക് ആവും. ഇവർ ഫൈറ്റ് ചെയ്ത് ഏറ്റവും ശക്തമായത് മാത്രം അതിജീവിക്കുകയുള്ളൂ. ഞാൻ ടൂർണമെന്റുകൾ നടത്താൻ തുടങ്ങി. ഒടുവിൽ നൂറ്റെട്ട് ബ്ലാക്ക് വിഡോ എട്ടുകാലികൾ ഉണ്ടായിരുന്ന എൻ്റെ ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നത് ഇരുപത്താറ് ബ്ലാക്ക് വിഡോസ് മാത്രം. കൂട്ടത്തിൽ ഏറ്റവും ടോക്സിക്കായ ഇരുപത്താറ് ബ്ലാക്ക് വിഡോസ്. രണ്ടു വട്ടം എനിക്ക് ബ്ലാക്ക് വിഡോസിൽ നിന്ന് കടി കിട്ടിയിട്ടുണ്ട്. ആ രണ്ട് തവണയും ഞാൻ മരണത്തോട് അടുത്ത് നിന്നിട്ടുമുണ്ട്. വെറും ഒരു കടി കൊണ്ട് മാത്രം സിനോണിനെ പോലെയുള്ള രാക്ഷസന് ഒന്നും പറ്റില്ല എന്ന് എനിക്കറിയായിരുന്നു. എൻ്റെ പ്ലാൻ നടപ്പിലാക്കാൻ ഞാൻ ഒരുങ്ങുമ്പോൾ ഒരു തണുത്ത ഡിസംബർ മാസം എല്ലാം മാറി മറിഞ്ഞു. തണ്ടർബേർഡ് കാറിനെ പോലെ ഒരു കറുത്ത ഹെലികോപ്റ്റർ ഫാമിന് മുകളിൽ താഴ്ന്ന് വട്ടമിട്ട് പറന്നു. ഇത് കണ്ട് സെനോണിന് ഭ്രാന്ത് പിടിച്ചു. ഹെലികോപ്റ്റർ വന്നു പോയതിന്റെ പിറ്റേ ദിവസം തന്നെ അയാൾ പകുതി ഭക്ഷണത്തിലും പോയ്സൺ കലർത്തി. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അയാൾ ഞങ്ങളെ എല്ലാവരെയും കോഴികളെ കൊല്ലുന്ന സ്ഥലത്തിന്റെ പുറത്ത് ക്യൂ നിർത്തി. ഓരോരുത്തരെയായി അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ ഓടിയതിന്റെ കൂട്ടത്തിൽ കുറച്ചു പേർ എൻ്റെ ഒപ്പം ഓടി. നിലവിളികൾ കേട്ടപ്പോൾ ഓടിയവരിൽ മിക്കവരെയും അയാൾ പിടിച്ചെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അയാൾ എന്നെ പിടിച്ചില്ല. അയാളുടെ കാൽ പെരുമാറ്റവും കിതപ്പും കേൾക്കാത്ത രാത്രികളിൽ ഞാൻ ഇതേക്കുറിച്ച് ഓർത്ത് ഫാന്റസൈസ് ചെയ്ത് കിടന്നു. ഞാൻ ബ്ലാക്ക് വിഡോകളെ മരങ്ങൾ അടുക്കി വെച്ച സ്ഥലത്ത് നിന്ന് കിട്ടിയ അറകളൊക്കെയുള്ള ഒരു പഴയ ചോക്ലേറ്റ് പെട്ടിക്കുള്ളിലാക്കി. ഓരോന്നിനും പൂട്ടിയിടാൻ അത് പെർഫെക്റ്റ് ആയിരുന്നു. ഞാൻ തറയിലെ പലകകൾക്കിടയിലൂടെ മുകളിലേക്ക് പോയി ബാത്റൂമിലെ ഒഴിഞ്ഞ സ്ഥലത്ത് ഒളിച്ചിരുന്നു. ഈ ഭ്രാന്തൻ ഉറങ്ങിയില്ലായിരിക്കാം. എല്ലാവരും ഒരു ദിവസം പോകും, രാക്ഷസന്മാർ പോലും. ആ കക്കൂസ് ടാങ്കുകൾ തനിയെ നിറയുന്നതല്ലല്ലോ. രാത്രിയായി. ഇരുട്ട് കൂടി. അയാൾ മെഴുകുതിരിയും കൊണ്ട് ബാത്റൂമിലേക്ക് വന്നു. അയാൾ അയാളുടെ ട്രൗസർ താഴ്ത്തി ഒരു അമറൽ ശബ്ദവും ഉണ്ടാക്കി. അയാളുടെ ആ ശബ്ദം ഞാൻ മുകളിൽ നിന്നും പലകകൾ നീക്കുന്ന ശബ്ദം മറച്ചു. ഞാൻ ചോക്ലേറ്റ് ബോക്സിന്റെ അടപ്പ് മാറ്റി എൻ്റെ ഇരുപത്താറ് ബ്ലാക്ക് വിഡോസിനെയും അയാളുടെ മേലെ ഇട്ടു. അവരയാളുടെ മേത്ത് വീണതും അയാളെ കടിക്കാൻ തുടങ്ങി. കുട്ടികളുടെ ഫാമിന്റെ ഭീകരൻ സെനോൺ എന്ന ബോധം ടോയ്ലറ്റിന്റെ അറ്റത്ത് ചുരുണ്ടുകൂടി. കണ്ണുകൾ വീർത്ത് വിങ്ങിയടഞ്ഞു. അയാൾ അമ്പരപ്പും അറപ്പും നിറഞ്ഞ ഒച്ചയുണ്ടാക്കി. അയാളുടെ കണ്ണുകൾ നീര് വെച്ച് കംപ്ലീറ്റായി അടയുന്നതിന് മുന്നേ ആ ചെറിയ ഗ്യാപ്പിലൂടെ അയാൾ ഏഴു വയസ്സുള്ള എന്നെ കണ്ടു. The missing child. Head master ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഇത് സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. There is no free will. സാരമില്ല, ഞാൻ പതിനായിരം വർഷം ജീവിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ സന്തോഷകരമായ വേനൽക്കാലങ്ങൾ, മനോഹരമായ വിവാഹങ്ങൾ, വിജയങ്ങൾ എല്ലാം ഞാൻ ജീവിച്ചു.
നിങ്ങളുടെ ജീവിതം താരതമ്യം ചെയ്യാൻ പറ്റാത്തത്ര മനോഹരമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ. അയാൾ മുഖത്തെഴിഞ്ഞു നടന്ന കുറച്ച് എട്ടുകാലികളെ തല്ലിക്കൊന്നു. പക്ഷേ അയാൾ വേഗം ക്ഷീണിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളും ഞാനും ഇപ്പോൾ പ്രേതങ്ങളാണ്. അതായിരുന്നു ഹെഡ് മാസ്റ്ററുടെ ശ്വാസം നിലയ്ക്കുന്നതിന് മുൻപ് അയാൾക്ക് വ്യക്തമായി പറയാൻ കഴിഞ്ഞ വാക്കുകൾ. ഹെഡ് മാസ്റ്ററുടെ ശ്വാസം നിലച്ചു. ഞാൻ നാല് മണിക്കൂർ ഒളിച്ചിരുന്നു. എന്നിട്ട് ജനലിലൂടെ താഴേക്കിറങ്ങി. എട്ടുകാലികളെല്ലാം പണി തീർത്ത് പോയിട്ടുണ്ടായിരുന്നു. സൂര്യോദയത്തിന് തൊട്ടു മുമ്പ് കറുത്ത ഹെലികോപ്റ്ററിൽ ഒരു കൂട്ടം ആയുധങ്ങളൊക്കെയുള്ള ആളുകൾ തിരിച്ചു വന്നു. ഫാമിൽ ആകെ ജീവനുണ്ടായിരുന്ന ഒരേ ഒരാൾ ഞാനായിരുന്നു. ഓപ്പറേഷന്റെ ക്യാപ്റ്റൻ ക്ലിന്റൺ മോക്സി എന്നൊരാളായിരുന്നു. ഹെർമെറ്റിക്കൽ ഓഫീസിലെ ചീഫ് ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്റർ. അദ്ദേഹം എന്നെ ദത്തെടുത്തു. ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബ പേര് സ്വീകരിച്ചു. ഹോർവേഡ് എന്ന് എനിക്ക് പേരിട്ടതും അദ്ദേഹമാണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ അച്ഛനോട് ഷെയർ ചെയ്തു. അച്ഛൻ അതിലെ ചില കാര്യങ്ങൾ തിരുത്തി തന്നു. ആ ഹെഡ് മാസ്റ്റർ സിനോണിന്റെ പേര് അതല്ലായിരുന്നു. ക്ലാർക്ക് പി ഗെയിൻസ് എന്നായിരുന്നു അയാളുടെ പേര്. ഒരു അസാധാരണ വ്യക്തി. അദ്ദേഹം ഉണ്ടായിരുന്ന ഓഫീസിലെ ആളുകൾ അയാളെ ട്രാക്ക് ചെയ്ത് ഇവിടെ എത്തിയതാണ്. എൻ്റെ അച്ഛനായിരുന്നു ആ തണ്ടർബേർഡ് കാറിൽ ഉണ്ടായിരുന്നത്. ഹെഡ് മാസ്റ്ററെ അവരുടെ ഫീൽഡ് ലാബിൽ പഠനത്തിനായി പിടികൂടി കൊണ്ടുവന്നത് അച്ഛൻ എന്നോട് പറഞ്ഞു. അവിടെ വെച്ച് ആ സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയ അംഗങ്ങളിൽ ഒരാളായ ഫ്രാങ്കിന്റെ കൈത്തണ്ടയിൽ പിടിച്ചു. ഫ്രാങ്കിന്റെ എഴുപത്തൊമ്പത് വയസ്സുള്ള മുഖം ചുളിവുകൾ മാഞ്ഞ് യങ് ആവുന്നത് അവർ കണ്ടു. ഏതാനും നിമിഷങ്ങൾ നീണ്ട വേദനയിൽ ഫ്രാങ്ക് വീണ്ടും ഒരു മധ്യവയസ്കനായി മാറി. ഗെയിൻസുമായി മറ്റേതെങ്കിലും ഏജന്റുമാർ ഇടപെടുന്നത് അച്ഛൻ തടഞ്ഞിരുന്നു. കാരണം അവർ ക്ലാർക്ക് പി ഗെയിൻസുമായി ബന്ധപ്പെട്ട ഈ ഒരു അസാധാരണ കാര്യത്തിന്റെ ഫിൽം എവിഡൻസ് ശേഖരിക്കുകയായിരുന്നു. ഫ്രാങ്ക് ഒരു ശക്തനായ ആളായിരുന്നെങ്കിലും ക്ലാർക്ക് പി ഗെയിൻസിന്റെ പിടിയിൽ അയാൾ നിസ്സഹായനായി പോയി. ഗെയിൻസിന്റെ കൈ ഫ്രാങ്കിന്റെ നഗ്നമായ ചർമ്മത്തിൽ തട്ടുമ്പോഴെല്ലാം ഫ്രാങ്ക് നിലവിളിക്കുകയും ഓരോ നിമിഷവും കൂടുതൽ പ്രായം കുറയുകയും ചെയ്തു. ഫ്രാങ്ക് ഒരു വലിയ മനുഷ്യന്റെ വസ്ത്രങ്ങൾക്കുള്ളിൽ ഇഴയുന്ന ഒരു കുട്ടിയായപ്പോൾ മാത്രമാണ് ഗെയിൻസ് അയാളുടെ മേലെ നിന്ന് പിടിവിട്ടത്. നല്ല ജീവിതം നയിച്ചവരെ മാത്രമാണ് ക്ലാർക്ക് തിരഞ്ഞെടുക്കുന്നത്, എന്നെ ഉറക്കാൻ കിടത്തിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു. സമയം ഒരു ഫിസിക്കൽ ഡയമെൻഷൻ ആണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അയാളുടെ എക്സിസ്റ്റൻസ്. അയാൾ നിങ്ങളുടെ ജീവിതം ജീവിച്ചത് വെറും നിമിഷങ്ങൾക്കുള്ളിൽ മാത്രമാണ്. ഫ്രാങ്കിന് അയാളുടെ എഴുപത്തൊമ്പത് വർഷത്തിൽ വെറും ഒമ്പത് മോശം വർഷം മാത്രമാണ് ബാക്കിയായത്. ചെറുപ്പമാകുന്നത് നല്ല കാര്യമാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അയാൾക്കൊരു ഒൻപത് വയസ്സുകാരന്റെ മനസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സുഹൃത്തുക്കളോ കുടുംബങ്ങളോ ഇല്ല. അതിന്റെ വേദന നിനക്കും അറിയാലോ ഹോവേർഡ്. ഫ്രാങ്കിനെ പരിചരിക്കാൻ ഓഫീസിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ലോകമെമ്പാടുമുള്ള ഒരു ലക്ഷത്തിനധികം അനാഥരായ കുട്ടികൾക്ക് ഉത്തരവാദി ക്ലാർക്ക് ഗെയിൻസ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉപയോഗിച്ച് തീർന്ന ടൈം ലൈനിലുള്ള ഒരു മനുഷ്യൻ മാത്രമായിരുന്നു ഫ്രാങ്ക്. എനിക്കറിയാവുന്ന ഒരേ ഒരു അച്ഛനായ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാണ് നിങ്ങൾ ദത്തെടുത്തത്? അദ്ദേഹം എന്നെ മാസ്റ്റർ ബെഡ്റൂമിലെ കണ്ണാടികളുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് എൻ്റെ അടുത്ത് ഷർട്ട് അഴിക്കാൻ പറഞ്ഞു. കാരണം ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു ഹോവേർഡ്. നിങ്ങൾ ഓഫീസിൽ എൻ്റെ മെന്ററും എൻ്റെ പാർട്ട്ണറും ആയിരുന്നു. ഇത് നിർത്താനായി നിങ്ങൾ ഒറ്റയ്ക്ക് ഫാമിലേക്ക് പോയതാണ്. നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഹെഡ് മാസ്റ്റർ നിങ്ങൾക്കും പണി തന്നെന്ന് തോന്നുന്നു. കണ്ണാടികൾ ഉപയോഗിച്ച് ഞാൻ എൻ്റെ സ്വന്തം പുറം ആദ്യമായി കണ്ടു. അത് നിറയെ കൈപ്പത്തിയുടെ പാടുകളായിരുന്നു. അത് സംഭവിച്ചിട്ട് വർഷങ്ങളായി. ഹെഡ് മാസ്റ്ററുടെ വാക്കുകൾ സത്യമായിരുന്നു. അന്നു മുതൽ ഞാൻ ജീവിച്ചിരിക്കുന്നവർക്കിടയിലെ ഒരു പ്രേതം പോലെയായിരുന്നു. ഉറങ്ങാൻ പോലും എനിക്ക് പ്രയാസമാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ. എൻ്റെ അച്ഛൻ്റെ ബെഡിൻ്റെ സൈഡിൽ നിന്നും ഞാൻ ഹെഡ് മാസ്റ്ററിൻ്റെ കിതയ്ക്കുന്ന ശബ്ദവും കാലൊച്ചകളും കേട്ടുകൊണ്ടിരുന്നു. ഹെഡ് മാസ്റ്ററിൻ്റെ ബോഡി കിട്ടിയതായി അച്ഛൻ എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്കറിയാം, അയാൾക്ക് അയാളുടെ ഫാം വേണം, അയാൾക്ക് എന്നെ വേണം, അയാൾക്ക് അയാളുടെ എല്ലാ കുട്ടികളെയും വേണം.